നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ നാരകക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ റോഡിന് ഈ സൈഡിലേക്കുള്ള 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണ്. കൂടാതെ തന്നെ നല്ലൊരു വ്യൂ പോയിൻറ്റും കൂടെയാണ്. സ്ഥലത്ത് പ്രധാനമായിട്ട് ഏലമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഈ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വ്യൂ ആണ്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം കൂടെയാണ്. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഏരിയയാണ്. ഇതാണ് നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ. ഇതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഇതിപ്പോൾ റോഡ് ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീതിയിലാണ് റോഡ് പണി കഴിഞ്ഞ് വന്നിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള റോഡും കൂടെയാണ്. അതുപോലെ നിറച്ചും ഏലമാണ്. അധികം പണിയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഓക്കെ, ഈ വീഡിയോ തന്നെ അത് കാണുന്നുണ്ട്. ചെരുവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ നിരപ്പായ സ്ഥലമാണ്. മുഴുവനും ഇതുപോലെ ഏലവും പിന്നെ കാപ്പിക്കുരുവൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ മരങ്ങളായിട്ട് പ്ലാവുണ്ട്, അങ്ങനെ നിരവധി മരങ്ങളും പറമ്പിലുണ്ട്. അതുപോലെ നല്ല തട്ടുനിരപ്പായ സ്ഥലമാണ്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി സ്ഥലമാണ്. റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല വ്യൂ ഉള്ള നല്ല ഫ്രണ്ടേജുള്ള സ്ഥലം കൂടെയാണ്.